ഒന്നാം വർഷ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ ക്ലാസുകൾ ആരംഭിച്ച ദിനം സംസ്ഥാനത്താകമാനം വരവേൽപ്പ് 2025 പരിപാടിയായി ആഘോഷിച്ചു. കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലും പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. നഗരസഭ ആരോഗ്യ ക്ഷേമകാര്യ അധ്യക്ഷ ഡോക്ടർ പി മീന ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം വർഷ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ ക്ലാസുകൾ ആരംഭിച്ച ദിനം സംസ്ഥാനത്താകമാനം വരവേൽപ്പ് 2025 എന്ന പേരിലാണ് ആഘോഷമാക്കിയത്. കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലും പ്രവേശനോത്സവം നടത്തി. നഗരസഭ ആരോഗ്യ ക്ഷേമകാര്യ അധ്യക്ഷ ഡോക്ടർ പി മീന ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലത്ത് പ്രീ ഡിഗ്രി എന്ന തലങ്ങളിൽ നിന്നും, ഞങ്ങളൊക്കെ പ്രീ ഡിഗ്രി തലങ്ങളിൽ പഠിച്ചവരാണ്, പ്രീ ഡിഗ്രി തലങ്ങളിൽ നിന്നും ഹയർ സെക്കൻഡറിയിലേക്ക് കുട്ടികൾ കയറുമ്പോൾ, സ്കൂൾ തലങ്ങളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തെ ചേർത്ത് വയ്ക്കുമ്പോൾ, കോളേജുകളിൽ ഇരുന്ന പ്രീ ഡിഗ്രികളെ എടുത്ത് സ്കൂൾ തലങ്ങളിലേക്ക് ചേർത്ത് വയ്ക്കുമ്പോൾ, കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മാറ്റമുള്ള സാഹചര്യമാണ്. മാനസികമായിട്ടുള്ളൊരു മാറ്റം, ശാരീരികമായിട്ടുള്ളൊരു മാറ്റം. ആ അഡോളസെന്റ് പീരീഡ്, കൗമാരക്കാര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഏറ്റവും ഒരു ജീവിതത്തിൽ രണ്ട് ടേണിംഗ് പോയിന്റ്സ് ആണ് നമുക്കൊരു മനുഷ്യ ജീവിതത്തിൽ. ഒന്ന് കൗമാരകാലം, കുട്ടിത്തത്തിൽ നിന്നും അഡോളസെന്റിലേക്കുള്ള ഒരു മാറ്റം. അത് കഴിയുമ്പോൾ 60 കഴിയുന്ന ഒരു കാലം, രണ്ടാമത്തെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് വ്യക്തമായിട്ടുള്ള ഒരു ഗൈഡ് ലൈൻസ് വേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അധ്യാപക രക്ഷകർതൃ സമിതി വൈസ് പ്രസിഡന്റ് അനന്തൻപിള്ള അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ I Veenarani സ്വാഗതം പറഞ്ഞു. വി ജി ബോണി നന്ദി പറഞ്ഞു. സ്കൂൾ മാനേജർ എൽ ശ്രീലത മുഖ്യപ്രഭാഷണം നടത്തി. Managing committee president V P Jayaprakash Menon, G Mohankumar, മാതൃസമിതി പ്രസിഡന്റ് മായാകുമാരി, എൻ സുഭാഷ് എന്നിവർ പങ്കെടുത്തു. ഇതിനോടനുബന്ധിച്ച് കൂടെയുണ്ട് കരുത്തേകാം എന്ന പദ്ധതിയുടെ ഭാഗമായി സൗഹൃദ coordinator Thampuratti K G, NSS programme officer Megha S Bhadran എന്നിവർ രക്ഷകർതൃ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. News bureau, Karunagappally.